എല്ലാ മലയാളികളുടെയും ഉള്ളിൽ ഒരു നാഗവല്ലി ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ഒരു നാഗവല്ലി ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നാണ് ചോദിച്ചത്. ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു നാഗവല്ലിയുണ്ട്. ആ നാഗവല്ലിയാണ് മെൻ്റൽ ഇൽനെസ്. എന്താണ് മെൻ്റൽ ഇൽനെസ്? വിശദീകരിക്കുന്നു.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court ഇലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മെൻ്റൽ ഇൽനെസ്സിനെ കുറിച്ചാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ ഗംഗ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്ത് പറ്റി നകുലേട്ട? നകുലനും വേദന കടിച്ചമർത്തിയിട്ട് കള്ളം പറയുന്നുണ്ട്, നിനക്ക് ഒന്നും പറ്റിയില്ല. ഇത് നമ്മുടെ മലയാളികളുടെ ഒരു പൊതു രീതിയാണ്. ഇല്ല, നിനക്കൊന്നുമില്ല. ഇത്തരം ചോദ്യങ്ങൾക്ക് ആരും സത്യസന്ധമായി ഉത്തരം പറയാറില്ല. മെൻ്റൽ ഇൽനെസ് ശരീരത്തിലെ ദുർഗന്ധം പോലെയാണ്. അത് ഏറ്റവും അവസാനം തിരിച്ചറിയുന്നത് നമ്മൾ ആയിരിക്കും. ഫിസിക്കൽ ഇൽനെസ് വന്നാൽ ആരും നിർബന്ധിക്കേണ്ട, എല്ലാവരും ഡോക്ടറെ അടുത്തേക്ക് പൊയ്ക്കോളും, ഡോക്ടറെ നേരിട്ട് കാണും. എന്നാൽ വരുന്നത് മെൻ്റൽ ഇൽനെസ് ആണെങ്കിലോ ആരും മൈൻഡ് ചെയ്യാറില്ല. പലപ്പോഴും അവരുടെ പ്രശ്നം തിരിച്ചറിയാൻ പോലും കഴിയാതെ പോകും എന്നതാണ് സത്യം. ഇനി ഫിസിക്കൽ ഇൽനെസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന രോഗാവസ്ഥ. അപ്പോൾ മെൻ്റൽ ഇൽനെസ് നിങ്ങളുടെ മനസ്സിനെ ബാധിക്കുന്ന രോഗാവസ്ഥകൾ, നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്ന രോഗാവസ്ഥകൾ. കേരളത്തിലെ നഗരങ്ങളിൽ ജീവിക്കുന്നവരാണ് ഇത്തരത്തിൽ കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത്. പ്രത്യേകിച്ചും ഡിപ്രഷനാണ് യഥാർത്ഥ വെല്ലുവിളി എന്നതാണ് കാരണം. ഒന്നല്ല, പല കാരണങ്ങളുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ ആഴമില്ലായ്മ, ന്യൂക്ലിയർ കുടുംബം, പരസ്പരം സംസാരിക്കാൻ സമയമില്ല, അക്കാഡമിക് പ്രഷർ, ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം, വിവാഹമോചനം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അഞ്ചു മലയാളികളിൽ ഒരാൾക്ക് വീതം മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ബാക്കി നാലു പേരും സ്വയം കരുതുന്നത് ഉറക്കം ശരിയാകാഞ്ഞിട്ടോ അല്ലെങ്കിൽ ബി പി കൂടുന്നത് കൊണ്ടോ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ കാരണമോ എന്നൊക്കെ കൊണ്ടാണ്. ഇന്ന് പെട്ടിക്കടകളെ പോലെയാണ് കേരളത്തിൽ ഹോസ്പിറ്റലുകൾ ഉള്ളത്. പക്ഷെ എന്നിരുന്നാലും ആരും ഈ പ്രശ്നത്തിന് ചികിത്സിക്കാൻ തയ്യാറല്ല. കാരണം ഭയമാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, സോഷ്യൽ സ്റ്റാറ്റസ് പോകുമോ എന്ന ചിന്ത തുടങ്ങിയവയാണ് കാരണം. ശാരീരിക ആരോഗ്യത്തിൽ മാനസിക ആരോഗ്യവും ഉൾപ്പെടുന്നു എന്നത് ഭൂരിഭാഗം മലയാളികളും സമ്മതിച്ചു തരില്ല. ശാരീരിക ആരോഗ്യത്തിനായി യോഗയും ജോഗിങ്ങും മറ്റു പല വ്യായാമങ്ങളും ഒക്കെ ചെയ്യും. പക്ഷേ മാനസികാരോഗ്യത്തിന് വേണ്ടിയോ സ്ഥിരമായി ഹെൽത്ത് ചെക്കപ്പ് നടത്തും. പക്ഷേ ഒരു ഹെൽത്ത് ചെക്കപ്പിലും മെൻ്റൽ ഹെൽത്ത് ചെക്കപ്പ് ഇല്ല. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മെൻ്റൽ ഇൽനെസ്സിന് മിക്ക മലയാളിയും തള്ളിവിടുന്നത് മദ്യവും സിഗരറ്റും മയക്കുമരുന്നും ഒക്കെ തന്നെയാണ്. ദുഃഖം താങ്ങാനാകാതെ വരുമ്പോൾ ചികിത്സയല്ല, ഒരു ബോട്ടിൽ മദ്യമാണ് പലരും സഹായത്തിനെത്തുക. കൂട്ടുകാരും കൂടെ എത്തും, ചികിത്സ പെട്ടെന്ന് കിട്ടും, സൈഡ് എഫക്റ്റും കുറവാണ്. എന്നാൽ ഇവ കൊണ്ട് കുടുംബത്തിന് തകർച്ച, ലിവർ ഡാമേജ്, തുടർന്ന് ഉള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയൊക്കെ മാത്രമാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അതിനാൽ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായി കുറച്ച് സമയം മാറ്റിവെക്കുക.
ഇതൊരു നാണക്കേടാണ് എന്നൊന്നും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. മെൻ്റൽ ഹെൽത്തിന് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. മനസ്സിന് താങ്ങാനാവാത്ത ദുഃഖം അധിക നാൾ നിൽക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ മാനസിക സമ്മർദ്ദം അധികമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കും എന്ന് തിരിച്ചറിയുക. ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ സമീപിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. ഓർക്കുക, മനസ്സിൻ്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തെ പോലെ മനസ്സും ശരീരവും ഒരുമിച്ച് ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നിങ്ങൾ എന്ന വ്യക്തി ഉള്ളൂ. അത് തിരിച്ചറിയുക. ഈ വീഡിയോ മറ്റുള്ളവരും കാണണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.